ഈ അടുത്ത് വന്ന ഒരു ഇഷ്യൂ ഉണ്ടായിരുന്നു. അതിൽ ചേച്ചി റിയാക്ട് ചെയ്തിട്ടുണ്ട്. വളരെ ബോൾഡായിട്ട് തന്നെ ചേച്ചി പറഞ്ഞിട്ടുണ്ടായിരുന്നു ഉപ്പുമുളകിലെ കാര്യം.
ആ ആ ഓക്കെ Okay okay.
Okay, ഉപ്പുമുളകിലെ കേസ് ചേച്ചി പറഞ്ഞിട്ടുണ്ടായിരുന്നു, അത് ഞാനല്ല, സോ നിങ്ങൾ എൻ്റെ ഫേസ് വെച്ചിട്ട് ഓരോ ന്യൂസ് ഇറക്കരുത് എന്നുള്ളത് ഇങ്ങനെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ ചേച്ചിക്ക് അതിനെപ്പറ്റി എന്താ പറയാനുള്ളത്?
അത് ആക്ച്വലി എനിക്ക് ഭയങ്കര വിഷമായ ഒരു കാര്യമാട്ടോ. ഓക്കെ, അതിന് ഈ ഒരു ഏതോ ഒരു നടി കേസ് കൊടുത്തു എന്ന് ഉണ്ട്. പക്ഷേ അത് ഞാൻ എപ്പോഴും പറയാറുണ്ട്, ഞാൻ എപ്പോഴും റെസ്പെക്ട് ചെയ്യുന്നതാണ് നിങ്ങളുടെ സോഷ്യൽ മീഡിയാസിനെയും ഓൺലൈൻ മീഡിയാസിനെയും.
അതെ
ഞാൻ എപ്പോഴും പറയുന്ന ഒരു കാര്യമാണ്, ഞാൻ എപ്പോഴും റെസ്പെക്ട് ചെയ്യുന്നത്. പക്ഷെ എനിക്കത് ഈ ഒരു കാര്യത്തിൽ എനിക്ക് ഭയങ്കര ഫീലായി. വേറൊന്നുമല്ല, അതിനെ വളച്ചൊടിച്ചിട്ട് ഇപ്പം ഒരു നടി പരാതി കൊടുത്തു, ആ നടി ആരെന്നറിയാണ്ട് അതിൽ അഭിനയിച്ച എല്ലാ ഫീമെയിൽ ആർട്ടിസ്റ്റിനെയും വെച്ചിട്ട്, എൻ്റെ മാത്രമല്ല, ഇതിന് മുന്നേ വേറെ ഒന്ന് രണ്ട് ആർട്ടിസ്റ്റിന്റെ പേര് വെച്ചിട്ട് അവര് വീഡിയോസൊക്കെ ഇട്ടു.
അതെ അതെ, അവര് റിയാക്ടും ചെയ്തിട്ടുണ്ട്.
അപ്പം ഞാൻ എന്ത് ചെയ്തു, വീഡിയോ ഇട്ടില്ല, എനിക്ക് ഓൾറെഡി കോൾഡൊക്കെ ആയതുകൊണ്ട് ഞാൻ ഒന്ന് രണ്ട് വീഡിയോ എടുത്തപ്പോഴത്തേക്ക് ശരിയാവണില്ല. അപ്പം ഞാൻ വിചാരിച്ചു എന്നാ അവരെ പോസ്റ്റ്.
പോസ്റ്റ് ഇട, രണ്ട് ഫോട്ടോ വെച്ചിട്ട് പോസ്റ്റ് ഇട്ടത് അതുകൊണ്ടാണ്.
സത്യത്തിൽ അതാ സംഭവിച്ചത്. ഞാൻ വീഡിയോ എടുത്തപ്പോഴത്തേക്ക് വീഡിയോ ശരിയാവണില്ല.
ഓക്കെ
അപ്പം ഞാൻ ചെന്നാ പോസ്റ്റ് ആയിക്കോട്ടെ എന്ന് പറഞ്ഞ് ഞാൻ പോസ്റ്റ് ഇട്ടു.
ഓക്കെ,
ആ പോസ്റ്റ് ഇട്ടപ്പോൾ അതിൽ സപ്പോർട്ട് ചെയ്ത് ഒരുപാട് പേര്, കുറേ പേർക്ക് മനസ്സിലായി. കാരണം ഞാൻ ഒരു ദിവസമേ അവിടെ വർക്ക് ചെയ്തിട്ടുള്ളൂ, രണ്ട് എപ്പിസോഡ്.
രണ്ട് എപ്പിസോഡേ ഉള്ളൂ. അതെ, ഓക്കെ.
പക്ഷെ അത് നമുക്ക് ഒറ്റ ദിവസം ചെയ്തു. അവിടെയുള്ള അണിയറ പ്രവർത്തകർ മാത്രമല്ല, എൻ്റെ കൂടെ വർക്ക് ചെയ്ത കോ ആർട്ടിസ്റ്റും അത്രയും നല്ല കാര്യമായിട്ട് നമ്മൾ ട്രീറ്റ് ചെയ്തു.
ഓ,
അപ്പോൾ അങ്ങനെയുള്ള ആ ഒരു ലൊക്കേഷനിൽ നമ്മൾ പരാതി കൊടുത്തു എന്ന് നമ്മളല്ല, ഞാൻ പരാതി എന്നൊക്കെ പറയുമ്പോൾ നമുക്കതൊരു വിഷമാവും.
കൊടുത്തു എന്ന് പറയുമ്പോ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നല്ലേ?
അവിടെ ഞാൻ വ്യക്തമായിട്ട് പറഞ്ഞു, ആ നടി ഞാനല്ല, എനിക്ക് എന്തെങ്കിലും ഉണ്ടെങ്കിൽ എനിക്കത് ഹാൻഡിൽ ചെയ്യാൻ എനിക്കറിയാം, അല്ലാതെ ഇങ്ങനെ ഒന്നും.
അതെ,
അത് ഞാൻ പറഞ്ഞില്ലേ, ബിഗ് ബോസിൽ പറഞ്ഞല്ലേ, എന്നോട് ചൊറിയാൻ വന്നാൽ ഞാൻ അങ്ങനെ മാന്തും. അല്ല, എന്നോട് എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് തിരിച്ച് പറയാനോ അല്ലെങ്കിൽ പ്രതികരിക്കാനോ എനിക്കറിയാം.
മാന്തും, ചൊറിയാൻ വന്നാലേ മാന്തും.
അതിന് ഇങ്ങനെയൊന്നും വളച്ചൊടിച്ച് വെക്കേണ്ട ആവശ്യമില്ല.
ഓക്കെ
പ്രത്യേകിച്ച് ആ ഒരു ലൊക്കേഷൻ, സത്യം പറയാലോ, എനിക്ക് ഭയങ്കര രസകരമായിട്ടുള്ള ലൊക്കേഷനായിരുന്നു കേട്ടോ.
ഓക്കെ,
കാരണം ഞാൻ അങ്ങനെ ഒരു പ്രോഗ്രാം ചെയ്യുന്ന ഫസ്റ്റ് ടൈമാണ്. നമ്മുടെ മൂവീസ് അല്ലേ ചെയ്ത് ശീലം.
ചെയ്തിട്ടുള്ളൂ. അതെ.
അപ്പോൾ എന്നെ ഭയങ്കരമായിട്ട് സപ്പോർട്ട് ചെയ്തു, ഡയറക്ടർ ആയിക്കോട്ടെ, അല്ലെങ്കിൽ നമ്മുടെ കോ ആർട്ടിസ്റ്റ് എല്ലാവരും. ടെൻഷനൊന്നും അവിടെ കേട്ടോ രമ്യ എന്നൊക്കെ പറഞ്ഞ്. കാരണം നമ്മുടെ ഓൺ വോയിസ് ആണ്, ലൈവ് റെക്കോർഡിംഗ് ആണ്, ഡബിങ് ഒന്നും ഇല്ല.
ആ, അതെ, ലൈവ് റെക്കോർഡിംഗ് ആണ്. പിന്നെ ഉപ്പുമുളക് എന്ന് പറഞ്ഞാൽ അത്രയും ഫേമസ് ആയിട്ടുള്ള ഒരു പരിപാടിയാണ്.
ഫേമസ് ഒരു ഇതാ. അതെ അതെ.
അത്രയും
അപ്പൊ അത്രയും എൻജോയ് ചെയ്ത് അത്രയും നമ്മൾ ഹാപ്പി ആയിട്ട് ഞാനും എൻ്റെ കൂടെ എൻ്റെ പേഴ്സണൽ മേക്കപ്പ് ആർട്ടിസ്റ്റ് ഉണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു
അപ്പൊ ആ ചേച്ചി എല്ലാവരും ഉണ്ട്. അപ്പൊ എല്ലാവരും കൂടെ നല്ല രീതിയിലാണ് അവിടെ എല്ലാവരും പെരുമാറിയത്. അപ്പൊ ഇങ്ങനെയൊക്കെ ഫേക്കായിട്ട് ന്യൂസ് വരുമ്പോൾ ഒരു വിഷമം.
പെരുമാറിയത്.
അതും പോട്ടെ, ഇത് ഈ പോസ്റ്റ് ഇട്ട് കഴിഞ്ഞപ്പോഴോ അതിനെടുത്തിട്ടിട്ട് വേറെ യൂട്യൂബ് ചാനലുകാർ വേറെ ഹെഡ്ലൈൻ കൊടുത്തിട്ട് അതെനിക്ക് ഭയങ്കരമായിട്ട് ഫീൽ ചെയ്തിട്ടുണ്ട്. ഓപ്പൺ ചെയ്യുമ്പോൾ ആ കണ്ടന്റ് അല്ല, ഞാൻ ശരിക്കും അതിൽ കയറി ഒരു യൂട്യൂബ് ചാനലിൽ ഏതോ ലോക്കലാണ്, ഞാൻ അതിൽ കമന്റ് ഇട്ടു ഗതി കെട്ടിട്ട്.
ഓക്കെ, അവർക്ക് വ്യൂസ് കിട്ടാൻ വേണ്ടി.
ഞാൻ പറഞ്ഞു, നിങ്ങൾക്ക് നാണമില്ലേന്ന് ചോദിച്ചു. അവർക്ക് മനസ്സിലായോ ഞാനാണെന്നുള്ള എനിക്കറിയില്ല. ഞാൻ ചോദിച്ചു, നിങ്ങൾക്ക് നാണമില്ലേ റീച്ച് കിട്ടാൻ വേണ്ടിയിട്ട് ഇങ്ങനെയൊക്കെ ഇങ്ങനെ ഇടുമ്പോൾ നമ്മുടെ ഫ്യൂച്ചർ ആലോചിക്കുക. നമ്മൾ ഈ ഒരു ഇൻഡസ്ട്രിയിൽ നിൽക്കുന്നവരാ, നമുക്കൊരു ഫാമിലി ഉണ്ട്.
അതെ, നമ്മളുടെ ഫ്യൂച്ചറിനെ അത് ബാധിക്കും.
എൻ്റെ അച്ഛനും അമ്മയൊക്കെ അന്ന് പോസ്റ്റ് ഇട്ടപ്പോൾ ഭയങ്കര സപ്പോർട്ട് ചെയ്തു, നീ അത് ഇടണം, കാരണം അല്ലെങ്കിൽ ഈ പറഞ്ഞതുപോലെ അതിലെ കുറേ മറ്റേ കട്ടൊക്കെ എടുത്തു വെച്ചിട്ട് ഈ നടിയാണോ പരാതി കൊടുത്തേ, ഗസ്റ്റ് അപ്പിയറൻസ് ചെയ്ത് ഈ കുട്ടി.
അതെ അതെ, പരാതി കൊടുത്തത്
ഞാൻ വിചാരിച്ചു ഇവർക്കൊക്കെ എന്തുവാ.
എനിക്ക്
ഞാൻ ശരിക്കും ആ ഒരു കാര്യത്തിൽ മാത്രം അതിട്ട മീഡിയാസിനോട് എനിക്ക് ദേഷ്യം.
ഭയങ്കര ദേഷ്യമാണ്.
കാരണം ഞാൻ അല്ല, ഇത് മിക്ക നമ്മുടെ മൂവിയുടെ ഇതിനൊക്കെ വരുമ്പോൾ ഞാൻ എല്ലാ മീഡിയാസിൻ്റെ അടുത്ത് ഞാൻ പറയാം, ഞാൻ എപ്പോഴും നിങ്ങളെ എന്നെ മിക്ക പ്രസ് മീറ്റിലായിക്കൂടെ എല്ലായിടത്തും ഞാൻ പറയാറുണ്ട്, ഞാൻ റെസ്പെക്ട്, കാരണം നിങ്ങളും വേണം നമുക്ക്, നിങ്ങൾക്ക് നമ്മളും വേണം.
അതെ അതെ, നന്നായിട്ടാ ചേച്ചി റിയാക്ട് ചെയ്യാറുള്ളത് എല്ലാവരുടെ അടുത്തും. കറക്റ്റ്, ശരിയാണ് ശരിയാണ്, അതെ അതെ, കറക്റ്റ്. പക്ഷെ ഇതുപോലെ ആവരുത്.
അതെ, പക്ഷെ അപ്പോ കുറച്ചൊക്കെ ഇടുമ്പോൾ കുറച്ച് നോക്കിയൊക്കെ ചെയ്യണം. നമുക്ക് ഫാമിലീസ് ഉണ്ട്, ഫ്രണ്ട്സ് ഉണ്ട്, അവർക്ക് വിഷമം, പിന്നെ നമുക്കൊരു ഫ്യൂച്ചർ ഉണ്ട്. പിന്നെ ഒരുപാട് കോൾസ് വരും.
അതെ, ചേച്ചിക്ക് കോൾസ് വന്നായിരുന്നോ?
എന്താ എനിക്ക് ഒരുപാട് വന്നായിരുന്നു, രമ്യ എന്താ എന്താ സംഭവം, എന്താ രമ്യ.
എന്തിനാ പരാതി കൊടുത്തേന്നൊക്കെ ചേച്ചി വിളിച്ചോ?
അല്ല, ആദ്യം എൻ്റെ ഇതൊക്കെ വെച്ച് ഇറങ്ങിയപ്പോൾ രമ്യയാണോ ചോദിച്ചു.
ആ
ഞാൻ പറഞ്ഞു ഞാനല്ല, എന്നെ അറിയാന്നുള്ളവർക്കറിയാം ഞാനല്ല. പിന്നെയാണ് ഞാൻ വിചാരിച്ച് എൻ്റെ കുറേ ഫാൻസുകാരുണ്ട് കേട്ടോ ഈ ബിഗ് ബോസ് വന്നൊക്കെ കഴിഞ്ഞിട്ട്, അപ്പോൾ അവരൊക്കെ പറയും ചേച്ചി ചേച്ചി പോസ്റ്റ് ഇട് ചേച്ചി, അല്ലെങ്കിൽ ഒരു വീഡിയോ ഇട് ചേച്ചി എന്ന് പറഞ്ഞ് പറഞ്ഞ് അവരാണ് എൻ്റെ അടുത്ത് പറഞ്ഞിട്ട് ഞാൻ വിചാരിച്ചു ഓക്കെ എന്നാൽ ഞാനിടാം, അല്ലെങ്കിൽ പറഞ്ഞ ഒരു തെറ്റിദ്ധാരണ എല്ലാവരുടെ മനസ്സിലുണ്ടാവാമല്ലോ.
ഉം. ആ അതെ, ബിഗ് ബോസിൽ വന്നിട്ട്. അങ്ങനെ. അതെ, അതാ ഞാൻ ചോദിച്ചത്.
ഞാൻ ഒന്നേ പറയുന്നുള്ളൂ, ആരാണോ യഥാർത്ഥത്തിൽ പരാതി കൊടുത്ത് നിങ്ങൾ അവരെ ഫോളോ ചെയ്യുക, അല്ലാതെ എന്നെ അല്ലെങ്കിൽ ചെയ്യാത്തവര്
അതെ, ചിലര് അതങ്ങനെ എന്താ പറയാ, ഓക്കെ അത് കൺഫേം ചെയ്യണം ആളായിരിക്കും. അതാ ഞാൻ ചോദിച്ചത്, ആരെങ്കിലും വിളിച്ചിട്ട് ചോദിച്ചോ അങ്ങനെ ഡയറക്ട്ലി അങ്ങനെ തന്നെ ചോദിച്ചോ?
ആയിരിക്കും.
അതാണ് ചോദിച്ചത്.
എൻ്റെ അടുത്ത് കാരണം ഞാനൊക്കെ വർക്ക് ചെയ്ത ലൊക്കേഷൻ എല്ലാവർക്കും നമ്മളൊക്കെ നടക്കാൻ നമ്മളൊക്കെ അത്രയും കാര്യമില്ല. മാത്രമല്ല ഞാൻ ഫ്ലവേഴ്സിലൊക്കെ ഇഷ്ടംപോലെ ഷോസൊക്കെ ചെയ്തിട്ടുള്ളതാണ്. അപ്പം എനിക്ക് ക്രൂവിനെ ഫുൾ അറിയാം.
അതെ അതെ, അറിയാം.
പിന്നെ ഈ പറഞ്ഞ ആർട്ടിസ്റ്റ് നമ്മളോട് വർക്ക് ചെയ്ത ബിജു ചേട്ടനും ശ്രീകുമാറും അതൊക്കെ നമുക്ക് വർഷങ്ങളായിട്ട് അറിയാന്നുള്ളവരാ.
ഉം, ഉം.
അപ്പം ഞാൻ ആലോചിച്ചിട്ട് ഇത് എന്താ ഇങ്ങനെയൊക്കെ,
എന്തിനാ ഇങ്ങനെയൊക്കെ ചെയ്യുന്നതെന്ന്.
ബാക്കിയുള്ളവരെ കാര്യം എനിക്കറിയില്ല, എനിക്ക് എൻ്റെ കാര്യം അറിയത്തുള്ളൂ.
ഉം, ഉം. മനസ്സിലായി.
ഫ്ലവേഴ്സിൽ സംപ്രേക്ഷണം ചെയ്തിരുന്ന ജനപ്രിയ പരമ്പരയാണ് ഉപ്പുമുളകും. ഒരു കുടുംബത്തിന്റെ കഥ പറയുന്ന ഈ പരമ്പര പ്രേക്ഷകർ ഇരു കൈയും നീട്ടി സ്വീകരിച്ചിരുന്നു എന്ന് വേണമെങ്കിൽ പറയാം. ഒരു അച്ഛനും അമ്മയും 5 മക്കളും അടങ്ങുന്ന കുടുംബം. ആ കുടുംബത്തിലെ രസകരമായ സംഭവങ്ങളും പ്രശ്നങ്ങളും വിശേഷങ്ങളും അങ്ങനെ ഓരോ കാര്യങ്ങളും അടങ്ങുന്നതായിരുന്നു ഉപ്പും മുളകും സീരിയൽ എന്ന് പറയുന്നത്. കൊച്ചുകുട്ടികൾ മുതൽ മുതിർന്നവർ വരെ ഇമ ചിമ്മാതെ കണ്ടുകൊണ്ടിരുന്ന ഒരു പരമ്പര തന്നെയായിരുന്നു. അതിലെ ഓരോ കഥ റിപ്പീറ്റ്. സാധാരണ കണ്ണീർ പരമ്പരകളെല്ലാം മാറ്റി നിർത്തി നോക്കുമ്പോൾ രസകരമായ ഒരു കുടുംബത്തിലെ കാര്യങ്ങൾ സ്വാഭാവികതയോടെ ഡയലോഗിന്റെ ഒന്നും മേമ്പൊടി ഒന്നുമില്ലാതെ സ്വാഭാവികതയോടെ പറയുന്ന ഒരു രസകരമായൊരു പരിപാടി, അങ്ങനെയായിരുന്നു ഉപ്പും മുളകും. എന്നാൽ അത് പകുതിക്ക് വെച്ച് നിർത്തി ഒരുപാട് വിവാദങ്ങൾ കേട്ടിട്ടുണ്ട് ഈ ഉപ്പും മുളകും പരിപാടി. ഇപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ട് അതിൽ അഭിനയിക്കുന്ന SP ശ്രീകുമാറിനെതിരെയും ബിജു സോപാനത്തിനും എതിരെയാണ് ഒരു നടി ഒരു ലൈംഗിക ആരോപണ പരാതി മുന്നോട്ട് കൊണ്ടുവന്നിരിക്കുന്നത്. ഇവർക്കെതിരെ പോലീസ് കേസെടുത്തിട്ടുമുണ്ട്. എന്താണ് സംഭവിച്ചതെന്നോ ആ നടി ആരാണ് എന്നോ ഇതുവരെയും പുറത്തു വന്നിട്ടില്ല. നിരവധി പ്രശ്നങ്ങൾ ആ സീരിയലിനെ ചൊല്ലി ഉണ്ടായിട്ടുണ്ട്. എന്നാൽ ഏറ്റവും അവസാനം ഉണ്ടായി ഈ താരങ്ങൾക്കെതിരെ ഒരു നടി പരാതി കൊടുത്തപ്പോൾ അതിലെ കൊച്ചുകുട്ടിയായ നന്ദന മുതൽ ശിവാനി, നിഷ സാരംഗ്, ജൂഹി അങ്ങനെ തുടങ്ങി എല്ലാവരുടെ പേരും വച്ച് പല ചാനലുകൾ വാർത്ത കൊടുക്കുകയുണ്ടായി. ആരാണ് ഈ നടി? ഈ നടി പ്രതികരിച്ചു വന്നു, ഗൗരി പ്രതികരിച്ചു രംഗത്ത് വന്നു, അല്ലെങ്കിൽ ജൂഹി പ്രതികരിച്ചു എന്നൊക്കെ പറഞ്ഞ് നിരവധി ചാനലുകൾ മുൻപോട്ട് വന്നിരുന്നു. അത്തരത്തിൽ രമ്യ പണിക്കരാണ് ഈ നടിയെന്നും രമ്യ പണിക്കരാണ് അതിൽ അഭിനയിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഇങ്ങനെ ഒരു അതിക്രമം നേരിട്ടത്, രമ്യ ഇങ്ങനെ ഒരു ബുദ്ധിമുട്ട് പങ്കുവച്ച് പരാതി പങ്കുവച്ച് എത്തിയെന്നുമൊക്കെ പറഞ്ഞ് നിരവധി വാർത്തകൾ എത്തി. ഇപ്പോൾ ഇതിനെല്ലാം വിശദീകരണം നൽകിയിരിക്കുകയാണ് രമ്യ. ബിഗ് ബോസിലെ തന്റെ അനുഭവങ്ങളും ഉപ്പുമുളകിലെത്തിയപ്പോഴുള്ള തന്റെ അനുഭവങ്ങളും രമ്യ മനസ്സ് തുറന്നു പറയുകയാണ്. തന്നെ ഏറെ വേദനിപ്പിച്ചൊരു സംഭവമാണ് ഈ ചാനലുകളെല്ലാം. താൻ മാധ്യമങ്ങളെ ഏറ്റവും അധികം ബഹുമാനിക്കുന്ന ഒരാളാണ്. എന്നാൽ ഈ ചാനലുകളെല്ലാം ഇങ്ങനെ ഒരു ഫേക്ക് ന്യൂസ് കൊടുത്തപ്പോൾ തനിക്ക് വളരെയേറെ വിഷമം തോന്നിയെന്നും രമ്യ പറയുകയുണ്ടായി.